Hello guys, welcome back to my YouTube channel. എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്നൊരു കാര്യമാണ്. ഞാൻ പഠിക്കാൻ വേണ്ടിയിട്ട് തെലുങ്കാനയിലേക്ക് പോവുകയാണ്. അപ്പം പോകാൻ നേരം ഉള്ള ആ ഒരു ട്രാവലിങ്ങും കാര്യങ്ങളൊക്കെയാണ് ഞാൻ ഇന്നത്തെ ഒരു വ്ളോഗായിട്ട് അപ്ലോഡ് ചെയ്യുന്നത്. ആഴ്ചയിൽ ഒരു വീഡിയോ, ലോങ് വീഡിയോ അപ്ലോഡ് ചെയ്യാനാണ് ഞാനിപ്പം മാക്സിമം ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. കാരണം ഇപ്പം ഞാൻ കോളേജിലാണ്, എനിക്കിപ്പം ഇവിടെ നെറ്റും അങ്ങനെ വൈഫൈ സാഹചര്യങ്ങളൊന്നുമില്ല. അതുകൊണ്ട് ആഴ്ചയിൽ ഒരു ലോങ് വീഡിയോ ആണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. അപ്പം അങ്ങനെ ഞങ്ങൾക്ക് വൈകിട്ട് എട്ട് അമ്പതിനായിരുന്നു ട്രെയിന്, സ്പെഷ്യൽ ട്രെയിനായിരുന്നു കേട്ടോ. അപ്പോൾ കസിൻ ചേട്ടനും എൻ്റെ ചേട്ടനും പപ്പായും അമ്മയും എല്ലാവരും ഉണ്ടായിരുന്നു. അപ്പം കസിൻ ബ്രദേഴ്സും എന്നെ എൻ്റെ ചേട്ടനൊക്കെ റെയിൽവേ സ്റ്റേഷൻ വരെ ആയിരുന്നു ഉണ്ടായിരുന്നത്. ഞാനും പപ്പായും അമ്മയുമാണ് തെലുങ്കാനയ്ക്ക് പോകുന്നത്. അങ്ങനെ ദാ ഇത്രയും ആൾക്കാരൊക്കെ ഞങ്ങളുടെ കോളേജിലേക്ക് പോകാൻ വേണ്ടിയിട്ട് തന്നെയാണ്, സുരഭി കോളേജിലേക്ക് പോകാൻ വേണ്ടിയിട്ട് തന്നെ നിൽക്കുന്നവരാണ്. അപ്പം എൻ്റെ വീഡിയോ എൻ്റെ ബ്രദറാണ് എടു എടുത്തോണ്ടിരിക്കുന്നത്. അപ്പം ഇങ്ങനത്തെ ഈ ബോഗി മുഴുവൻ കോളേജിലേക്കുള്ള ആൾക്കാരാട്ടോ. ദാണ്ട് ഇവിടെ ഒരാൾ കരയുകയാണ്. ആ കരച്ചിൽ കണ്ടിട്ട് ഞാൻ വായും പൊളിച്ചിരിക്കുവാണ്. സത്യം പറഞ്ഞാൽ എനിക്കങ്ങനെ സങ്കടമായിട്ടൊന്നും വരുന്നില്ല. പക്ഷേ ഇവിടെ എത്തിയതിന് ശേഷമാണ് എനിക്ക് കുറച്ച് സങ്കടം, വീട്ടിൽ പോകണമെന്നുള്ള ആഗ്രഹമൊക്കെ ഉള്ളത്. അങ്ങനെ ദാ നമ്മുടെ കോട്ടയത്തിനോട് ടാറ്റ ബൈ ബൈ ഒക്കെ പറഞ്ഞിട്ട് ഞാൻ തെലുങ്കാനയിലേക്ക് പോവുകയാണ്. അങ്ങനെ ട്രെയിനിലൊക്കെ കയറിയിട്ട് ഒന്ന് രണ്ട് പേരെയൊക്കെ പരിചയപ്പെട്ടിട്ടൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ ഞാൻ മുടിയൊക്കെ എടുത്ത് വാരിയൊക്കെ കെട്ടി ചുമ്മാ കുറച്ച് കുറച്ച് വീഡിയോസ് മാത്രം എടുത്തെടുത്ത് പോവുക കേട്ടോ. കുറച്ച് മാത്രം, ചില ചില സ്ഥലത്ത് ചെല്ലുമ്പോൾ മാത്രമാണ് ഞാൻ വീഡിയോസ് എടുക്കുന്നത്. അങ്ങനെ വൈകിട്ടത്തെ ട്രെയിനിലെ ഉറക്കത്തിനൊക്കെ ശേഷം ഞാൻ രാവിലെ എഴുന്നേറ്റിട്ടുണ്ട്. ശബരിമല സീസണൊക്കെ ആയതുകൊണ്ട് തന്നെ ട്രെയിനിലൊക്കെ ഇതേപോലെ മാലയൊക്കെ കെട്ടി തൂക്കി വെച്ചിട്ടുണ്ടായിരുന്നേ. പിന്നെ പോകുന്ന വഴി മുഴുവൻ ഈ ഒരു ട്രെയിനിൻ്റെ അകത്ത് വടയായിരുന്നു കച്ചവടം, വടക്കച്ചവടം, വടയും അതുപോലെ തന്നെ പരിപ്പുവടയുമായിരുന്നു ഉണ്ടായിരുന്നത്, ഉഴുന്നുവടയും പരിപ്പുവടയും. അങ്ങനെ ഒത്തിരി വടക്കച്ചവര് ഒത്തിരി ഒത്തിരി വടക്കച്ചവടക്കാരൊക്കെ പോയി. അങ്ങനെ ഞങ്ങൾ വടയൊക്കെ വാങ്ങിച്ചു. പിന്നെ ഞങ്ങളുടെ ഞങ്ങൾ ബ്രേക്ക്ഫാസ്റ്റായിട്ട് പൂരിയും ബീഫും ചിക്കൻ വറുത്തതൊക്കെ ആയിരുന്നു കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നത്. അങ്ങനെ അത് കഴിച്ചു കേട്ടോ. പിന്നെ ഇടയ്ക്കൊക്കെ നല്ല എന്താ പുഴയോ എല്ലാം ഒക്കെ ഉണ്ടായിരുന്നു. പിന്നെ ഒരു ക്യാവിൻസ് മിൽക്ക് ഷേക്കൊക്കെ മേടിച്ച് കുടിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ.
ട്രെയിനിൽ ഇരുന്നിട്ട് ബോറടിച്ചോന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ കുറച്ചൊക്കെ ബോറടിച്ചു. കാരണം ഈ ഒരു ട്രെയിൻ നല്ല ലാഗായിരുന്നു. ഞങ്ങൾ മുപ്പതാം തീയതി വൈകിട്ട് എട്ട് അമ്പതിന് ട്രെയിൻ കയറിയിട്ട് ഞങ്ങൾ അവിടെ ചെന്നത് സെക്കന്ദരാബാദല്ല, കാച്ചിഗുഡ എന്ന് പറഞ്ഞൊരു സ്റ്റോപ്പിലാണ് ചെന്നത്. അവിടെ ഞങ്ങൾ ഒമ്പതരയൊക്കെ ആയപ്പോഴാണ് ചെന്നത്. ഒന്നാം തീയതി ഒമ്പതരയൊക്കെ ആയപ്പോഴാണ് ചെന്നത്. അത്രയും നല്ല ഇതൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ, നല്ല പോസ്റ്റായിരുന്നു. പിന്നെ ഞങ്ങൾ ഉച്ചയ്ക്കും വൈകിട്ടൊക്കെ ഞങ്ങൾ മഞ്ഞച്ചോറായിരുന്നു കേട്ടോ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നത്. ഈ മഞ്ഞച്ചോറിൻ്റെ ഒരു പ്രത്യേകത ടേസ്റ്റാണ്. എനിക്ക് മഞ്ഞച്ചോറെന്ന് പറയുന്നത് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പം മഞ്ഞച്ചോറും കുറച്ച് ചമ്മന്തിപ്പൊടിയും മോര് അതുപോലെ തന്നെ ബീഫ് ഇതൊക്കെ കൂട്ടിക്കുഴച്ചൊരു പിടി പിടിക്കുമ്പോൾ ആഹാ എന്താ ടേസ്റ്റ് എന്നറിയാവോ. അങ്ങനെ നമ്മൾ വൈകുന്നേരമൊക്കെ ആയപ്പം ചായ കുടിച്ചിട്ടുണ്ടായിരുന്നു.
അങ്ങനെ ചായ കുടിയൊക്കെ കഴിഞ്ഞ് ഓരോ സ്റ്റേഷനൊക്കെ എത്തുമ്പോൾ ഞാൻ ഇതുപോലെ ഇങ്ങനെ വീഡിയോ ഒക്കെ പിടിക്കുവാണ്.
പിന്നെ എനിക്കും അമ്മയ്ക്കും ഒരാഗ്രഹം, എന്തെങ്കിലും ഫ്രൈഡ് റൈസൊക്കെ മേടിച്ചാലോ, എന്തെങ്കിലും ബിരിയാണിയൊക്കെ വാങ്ങിച്ചാലോ എന്ന്. അങ്ങനെ ഞാനും അമ്മയും കൂടി ഒരു എഗ് ഫ്രൈഡ് റൈസ് വാങ്ങി. പക്ഷേ അതിൻ്റെ അകത്ത് രണ്ട് മുട്ട ഉണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ഞാനും അമ്മയും കൂടി അത് ഇങ്ങനെ പപ്പാതി വീതം കഴിച്ചു. അങ്ങനെ നമ്മൾ തെലുങ്കാന സ്റ്റേറ്റ് കയറി. ഇതാണ് തെലുങ്കാനയിലുള്ള കാഴ്ചകളൊക്കെ. തെലുങ്കാന സ്റ്റേറ്റ് കയറിയെന്ന് തോന്നുന്നു. അതെ, തെലുങ്കാന സ്റ്റേറ്റ് കയറി. അങ്ങനെ ഞങ്ങൾ ഒമ്പതരയൊക്കെ ആയപ്പോൾ ഞങ്ങൾ കാച്ചിഗുഡയിലെത്തി. ഞങ്ങളുടെ ലഗേജ് എല്ലാം ഇറക്കി. അപ്പോൾ ഈ നിൽക്കുന്ന മുഴുവൻ ഞങ്ങളുടെ കോളേജിലേക്കുള്ള പേരൻസ് മുഴുവനാണ്. അങ്ങനെ ഞങ്ങൾ സാധനങ്ങളൊക്കെ ഇറക്കിയിട്ട് ഞങ്ങളവിടെ പോകാൻ വേണ്ടിയിട്ട് വെളിയിലേക്ക് ഇറങ്ങാനുള്ള പരിപാടിയാണ്. രാവിലത്തെ എൻ്റെ കോലം കണ്ടിട്ട് നിങ്ങൾ ഞെട്ടിപ്പോകരുത്. അങ്ങനെ ഞങ്ങൾ റെയിൽവേ സ്റ്റേഷൻ്റെ വെളിയിലേക്ക് ഇറങ്ങി. നല്ല ഭംഗിയുണ്ടായിരുന്നു കേട്ടോ ആ ഒരു സ്ഥലം കാണാൻ. അതുപോലെ തന്നെ നല്ല ക്രൗഡും ഉണ്ടായിരുന്നു, ഇഷ്ടംപോലെ ക്രൗഡാണ്. പിന്നെ കുറേ ഓട്ടോ ഓട്ടോയുടെ ആൾക്കാരൊക്കെ വന്ന് ഈ ഓട്ടോയിൽ കയറൂ, ഈ ഓട്ടോയിൽ കയറൂ എന്നങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ നമ്മുടെ കോളേജിൻ്റെ ബസ് വന്നു. എസ് ഐ എം എസ് എന്നങ്ങാണ്ടായിരുന്നു. ആ Surabhi institute of medical science അങ്ങനെ എങ്ങാണ്ടാട്ടോ ഫുൾ ഫോം വരുന്നത്. എസ് ഐ എം എസ് എന്നാണ് ബസ്സിൻ്റെ അകത്ത് മേളിൽ പേര് എഴുതിയിട്ടുണ്ടായിരുന്നത്. അങ്ങനെ ഞാൻ ചുമ്മാ തെലുങ്കാനയിലെ ഓരോ കാഴ്ചകൾ ഇങ്ങനെ കാണിച്ചുകൊണ്ടിരിക്കുകയാണ്. നിങ്ങളെല്ലാവരെയും കാണിക്കാൻ വേണ്ടിയിട്ട് ഞാൻ വീഡിയോ എടുത്തുകൊണ്ടിരിക്കുകയാണ്. ഞാൻ ഏറ്റവും മുമ്പിലായിട്ടാണ് കേട്ടോ, ബസ്സിൻ്റെ ഏറ്റവും മുമ്പിലായിട്ടാണ് ഇരുന്നിട്ടുണ്ടായിരുന്നത്. അപ്പം ജസ്റ്റ് ഇങ്ങനെ വീഡിയോ ഒക്കെ എടുക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ കുറച്ച് നേരമൊക്കെ ഞാൻ ബസ്സിലൊക്കെ കിടന്നുറങ്ങി. ഒന്ന് കണ്ണു തുറന്നപ്പം ഇതാണ്ട് ഒരു റെസ്റ്റോറൻറ്റിൻ്റെ മുമ്പിൽ കൊണ്ട് നിർത്തിയിട്ടുണ്ടായിരുന്നു. ഞങ്ങൾ രാവിലെ അങ്ങനെ ബ്രേക്ക്ഫാസ്റ്റ് ഒന്നും കഴിച്ചില്ല കേട്ടോ. അങ്ങനെ രാവിലെ ഒരു റെസ്റ്റോറൻറ്റിൻ്റെ മുന്നിൽ കൊണ്ട് നിർത്തി. ഒരു രാവിലെ എന്ന് വെച്ചാൽ ഒരു പതിനൊന്നര ഒക്കെ കഴിഞ്ഞ് കാണും. അങ്ങനെ ഞാനൊരു മസാല ദോശയൊക്കെ വാങ്ങിച്ചു വാങ്ങിച്ചു ഞാനും അമ്മയും പപ്പായും എല്ലാവരും മസാല ദോശയാണ് വാങ്ങിച്ചത്. ഫുഡിനൊക്കെ നല്ല റേറ്റ് പോലെയൊക്കെ തോന്നി. ഒരു ചായക്ക് തന്നെ ഒരു ഇരുപത്തി മൂന്നോ ഇരുപത്തഞ്ച് രൂപ സംതിങ് ആണ്. അങ്ങനെ ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ചു, കോഫിയൊക്കെ കുടിച്ചു. കോഫിയല്ല ടീ ആണെന്ന് തോന്നുന്നു. ഒക്കെ കുടിച്ച് ഞങ്ങൾ വീണ്ടും ബസ്സിലേക്ക്, കോളേജ് ബസ്സിലേക്ക് കയറിയിരിക്കുകയാണ്. റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് കുറച്ച് ദൂരമുണ്ട്, കുറച്ചല്ല കുറച്ചധികം തന്നെ ദൂരമുണ്ടെന്ന് പറയാം കോളേജിലേക്ക്.
പോകുന്ന വഴിയൊക്കെ നല്ല വഴികളാണ്. അപ്പുറം ഇപ്പുറമൊക്കെ നല്ല ചെടികളൊക്കെ പിടിപ്പിച്ചിട്ടുണ്ട്. നല്ല രസമാണ് കേട്ടോ വഴിയൊക്കെ കാണാൻ വേണ്ടിയിട്ട്. അപ്പം ഞങ്ങൾ വെറുതെ ചുമ്മാ ബസ്സിനകത്തൊക്കെ ഇരുന്ന് ഇങ്ങനെ വീഡിയോസൊക്കെ എടുക്കുന്നുണ്ട്. അപ്പം ഞങ്ങളെ കൊണ്ട് വിട്ടിട്ട് ആ ഒരു ദിവസം തന്നെ അവർ തിരിച്ച് സെക്കന്ദരാബാദിലേക്ക് വന്ന് റൂം എടുത്തിട്ട് പിറ്റേ ദിവസം രാവിലെ തിരിച്ച് കോട്ടയത്തേക്ക് പോവുകയാണ്. അപ്പോൾ കണ്ടോ, നല്ല രസമുള്ള പൂക്കളൊക്കെ ആട്ടോ അവിടെ. നിങ്ങൾക്കിപ്പോൾ വീഡിയോക്കകത്തൂടെ കാണാൻ പറ്റുന്നുണ്ടായിരിക്കും. നല്ല വഴി, നല്ല രസമുണ്ട് വഴിയൊക്കെ കാണാൻ വേണ്ടിയിട്ട്. അപ്പുറത്തും ഇപ്പുറത്തൊക്കെ നല്ല അടിപൊളിയാണ് കേട്ടോ. നല്ല അടിപൊളി വ്യൂ ആണ് പോകുന്ന വഴിയൊക്കെ. അങ്ങനെ കുറച്ച് നേരങ്ങൾക്ക് ശേഷം ഫൈനലി ഞങ്ങൾ ഞങ്ങളുടെ കോളേജിലേക്ക് എത്തിയിരിക്കുകയാണ്. ഇത് ഇതിപ്പോൾ നിങ്ങൾ കാണുന്നത് ഹോസ്പിറ്റലാണ്, സുരഭി മെഡിക്കൽ കോളേജ് സിദ്ദിപ്പേട്ട്. അവിടുത്തെ ഹോസ്പിറ്റലാണ്. മൂന്ന് ബസ്സായിരുന്നു കേട്ടോ നമുക്കിവിടെ വന്നിട്ടുണ്ടായിരുന്നത്. അപ്പം അതിൻ്റെ അകത്തെ
വേറൊരു ബസ്സാണ് ഇപ്പോൾ കയറിപ്പോയത്. ഇപ്പം ഞങ്ങളുടെ ബസ് കയറുന്നു. അപ്പം ആ കാണുന്നത് ഹോസ്പിറ്റലാണ്, ഞങ്ങളുടെ കോളേജിൻ്റെ ഹോസ്പിറ്റലാണ്. സുരഭി കോളേജ് ഓഫ് അല്ല സുരഭി കോളേജ് അല്ല, സുരഭി മെഡിക്കൽ കോളേജാണ് ഞങ്ങളിപ്പം കണ്ടുകൊണ്ടിരിക്കുന്നത്. ഞങ്ങളുടെ കോളേജെന്ന് പറയുന്നത് സുരഭി കോളേജ് ഓഫ് നഴ്സിംഗ് എന്നാണ് പറയുന്നത്. അപ്പം അങ്ങനെ ഇപ്പം ഇത് ഹോസ്പിറ്റലിൻ്റെ ഫ്രണ്ട് വശമാണ് ഇപ്പം നിങ്ങൾ കാണുന്നത്. കുറേ കാസൊക്കെ പാർക്കൊക്കെ ചെയ്തിട്ടുണ്ട്. അപ്പം ഇതാണ് നമ്മുടെ സുരഭി കോളേജിലെ അല്ലെങ്കിൽ ഹോസ്പിറ്റലെന്ന് പറയാം, സുരഭി മെഡിക്കൽ കോളേജ് ഹോസ്പിറ്റലാണിത്. ഇപ്പം നമ്മൾ നേരെ പോകുന്നത് നമ്മൾ കോളേജ് ഹോസ്റ്റലിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്, കോളേജിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഞങ്ങൾ ഏകദേശം ഒരു രണ്ടര മണി സമയത്താണ് ഞങ്ങൾ അവിടെ ചെന്നിട്ടുണ്ടായിരുന്നത്. അപ്പം രാവിലെ ഒരു പത്തര പത്തൊക്കെ ആയപ്പം ഞങ്ങൾ ബസ്സിൽ കയറിയതാണ്. ഇപ്പം നിങ്ങൾ നേരെ കാണുന്ന ബിൽഡിംഗ് എന്ന് പറയുന്നത് അത് എം ബി ബി എസിൻ്റെ കോളേജാട്ടോ, എം ബി ബി എസ്സുകാരുടെ കോളേജാണ്. ഇത് കാണുന്നത് എം ബി ബി എസ്സുകാരുടെ ഹോസ്റ്റലാണ്. അങ്ങനെ ഈ നേരെ കയറി പോകുമ്പോൾ ഉള്ളതാണ് ഞങ്ങളെ ഞങ്ങളുടെ കോളേജും കോളേജ് ഹോസ്റ്റലും എന്ന് പറയുന്നത്. അപ്പോൾ ദാ ഒരു ബസ് അവിടെ ഓൾറെഡി ചെന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അടുത്ത ഞങ്ങളുടെ ബസ് പോയിക്കൊണ്ടിരിക്കുക കേട്ടോ. വേറെ വേറെ രണ്ട് ബസ്സും കൂടി പോയിക്കൊണ്ടിരിക്കുക. ഒത്തിരി ലഗേജും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. എനിക്ക് തന്നെ ഒരു അഞ്ചാറ് ബാഗൊക്കെ ഉണ്ടായിരുന്നെന്ന് തന്നെ പറയാം.
അങ്ങനെ ഫൈനലി ഞങ്ങൾ കോളേജിൽ എത്തിയിരിക്കുകയാണ്. ഇത് കോളേജിൻ്റെ ഫ്രണ്ട് ഭാഗമാണ്. ഫ്രണ്ടിലുള്ള മതിലും കാര്യങ്ങളൊക്കെയാണ്. ഓരോരുത്തരൊക്കെ ബസ്സിൽ നിന്നൊക്കെ ഇറങ്ങാനൊക്കെ തുടങ്ങി. ഇതാണ് നമ്മുടെ കോളേജും കോളേജിൻ്റെ ഫ്രണ്ട് വശമൊക്കെ ഇതാണ്. അപ്പം ഞങ്ങൾ ഉച്ചയൊക്കെ ആയപ്പോൾ അവിടെ എത്തി, ഒരു രണ്ടരയൊക്കെ ആയപ്പോൾ എത്തി. അപ്പം ഞങ്ങൾ ഉച്ചയ്ക്കത്തെ ഫുഡൊന്നും കഴിച്ചിട്ടില്ലായിരുന്നു. അപ്പോൾ കോളേജിൽ നിന്ന് തന്നെ നമുക്ക് ഫുഡൊക്കെ പ്രൊവൈഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഫുഡിൻ്റെ അകത്തുണ്ടായിരുന്നത് പരിപ്പ്, അതുപോലെ തന്നെ തൈരൊക്കെ ആയിരുന്നു. പിന്നെ ചെറിയ പച്ചരിച്ചോറായിരുന്നു കേട്ടോ. എനിക്ക് ഇത് ഇഷ്ടപ്പെട്ടില്ലെന്ന് തന്നെ പറയാം. ആദ്യം എനിക്ക് കഴിച്ചപ്പോൾ ഇഷ്ടപ്പെട്ടില്ലായിരുന്നു. പക്ഷേ ഇപ്പം ഞാനിവിടെ വന്നിട്ട് ഇപ്പം ഒരു ഇരുപത് ദിവസം കഴിഞ്ഞിട്ടുണ്ട്. ഇപ്പം എനിക്ക് കഴിച്ച് കഴിച്ച് ഇവിടുത്തെ ചോറ് എനിക്ക് ഓക്കെ ആയിട്ടുണ്ട്. അന്ന് ഞാൻ ഫസ്റ്റ് ടൈം കഴിച്ചപ്പം ഞാൻ ഒരു രണ്ട് വാ എടുത്തതിന് ശേഷം ഞാൻ കൊണ്ട് കളയുമായിരുന്നു ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പം ഇപ്പം കഴിച്ച് കഴിച്ച് എനിക്ക് ഇപ്പം അത് കഴിച്ച് കഴിച്ച് എനിക്കിപ്പം അത് കംഫർട്ടബിളായി. ആ ഒരു ചോറ് ഞാൻ ഇപ്പം എനിക്ക് കുറച്ച് ചോറെടുത്ത് കഴിഞ്ഞാൽ ഞാൻ പെട്ടെന്ന് തന്നെ കഴിച്ച് തീർക്കും.
അങ്ങനെ ഞങ്ങൾക്ക് റൂം കിട്ടി. ഞങ്ങൾ ഹോസ്റ്റൽ റൂമിൽ കയറി. എന്നിട്ട് ഞങ്ങളുടെ പെട്ടിയും കാര്യങ്ങളൊക്കെ ഞങ്ങൾ അറേഞ്ച് ചെയ്ത് വെക്കുമായിരുന്നു കേട്ടോ. അങ്ങനെ പിറ്റേ ദിവസം രാവിലെ എഴുന്നേറ്റ് ഞാൻ പല്ലൊക്കെ തേച്ചിട്ട് ജസ്റ്റ് അവിടെ ഒന്ന് വെളിയിലത്തെ ഭംഗിയൊക്കെ ഒന്ന് ആസ്വദിക്കാൻ വേണ്ടിയിട്ട് ഇറങ്ങിയാണ്. അപ്പോൾ ആ കാണുന്നത് നമ്മുടെ ഹോസ്പിറ്റൽ. ഇത് നമുക്ക് വേറെ എം ബി ബി എസ്സുകാരുടെ ഹോസ്റ്റലുകളും കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ ഇതാണ് നമ്മുടെ കോളേജും ഹോസ്റ്റലും കാര്യങ്ങളൊക്കെ. ഇനി നാല് വർഷം ഞാൻ ഇവിടെ തന്നെയാണ് ഉണ്ടാകുന്നത്. അപ്പോൾ ഈ ഒരു വീഡിയോ ഞാൻ ഇവിടുന്ന് വൈൻഡപ്പ് ചെയ്യുവാണ്. അപ്പം ഞാൻ ചെന്നതിൻ്റെ പിറ്റേ ദിവസം തന്നെ എനിക്ക് ക്ലാസ്സൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Bye bye.